ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഈ ജപമാല മാസത്തിൽ നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അമ്മ വിശ്വാസത്തിന്റെ അമ്മയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാൻ ഏറെ അധികം ഇഷ്ടപ്പെടുന്ന വചനങ്ങളിൽ ഒന്നാണ് മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാമത്തെ വചനം. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമുക്കറിയാം, അമ്മയുടെ മധ്യസ്ഥം വഴി അനേകം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ആഗ്രഹ നിവൃത്തികൾ നമുക്ക് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അമ്മ വിശ്വാസത്തിന്റെ വലിയൊരമ്മയാണ്. അമ്മയുടെ പ്രാർത്ഥന ദൈവത്തിന്റെ വലിയ സ്വർഗീയ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കാനിടയാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അനേകായിരങ്ങൾ ഈ നാളുകളിൽ പരിശുദ്ധ അമ്മയോട് ഏറെയേറെ പ്രാർത്ഥിക്കുക. പ്രഭാതത്തിൽ ഞാൻ ഒരാളെ വിളിച്ചപ്പോൾ ഒരു പെട്ടെന്ന് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ ഫോൺ വെക്കണം, എനിക്ക് പരിശുദ്ധ അമ്മയുടെ അടുക്കലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള സമയമാണിത്. അപ്പോൾ ഞാൻ ഒത്തിരിയേറെ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം എൻ്റെ ഫോൺ അവർ കട്ട് ചെയ്തതിലല്ല, മറിച്ച് അവർക്ക് ജപമാല ചൊല്ലാനുള്ള ഒരാഗ്രഹവും അതിനായി മാറ്റിവെച്ചിരിക്കുന്ന സമയവുമാണ് ഞാൻ കണ്ടത്. ഒരുപക്ഷെ ചിലപ്പം ഞാൻ വിളിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു വ്യക്തിയായിരിക്കാം, എന്നോട് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ആ ഒരു സ്നേഹബന്ധത്തിനൊക്കെ അപ്പുറത്ത് അമ്മയുടെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു തീഷ്ണതയുള്ള ഹൃദയത്തെ കണ്ടെത്താൻ പറ്റി. അങ്ങനെ അതുപോലെ അനേക ഹൃദയങ്ങൾ ഇന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കും അമ്മയോടൊപ്പം ജപമാലയിൽ പങ്കുചേരാം.